സംസ്ഥാനത്ത് ലക്ഷക്കണക്കിന് ആളുകളുടെ റേഷൻ കാർഡ് മസ്റ്ററിംഗ്, അതായത് eKYC അസാധുവായി. ആധാറിലെയും റേഷൻ കാർഡിലെയും പൊരുത്തക്കേടാണ് ഇതിന് പ്രധാന കാരണം. റേഷൻ കടയിലെ ഇ-പോസ് യന്ത്രത്തിൽ വിജയകരമായി മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവരുടേതാണ് താലൂക്ക് സപ്ലൈ ഓഫീസുകളിലെ വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം അസാധുവാക്കിയത്. ഇവരുടെ റേഷൻ കാർഡിലും ആധാറിലും പൊരുത്തക്കേടുകളുണ്ട്. അത് 30 ശതമാനത്തിൽ കൂടുതലായാൽ മസ്റ്ററിംഗ് അസാധുവാകും. റേഷൻ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ഇതുമൂലം തടഞ്ഞുവെക്കാനിടയുണ്ട്. മസ്റ്ററിംഗ് ആദ്യഘട്ടത്തിൽ തന്നെ പേരിലെ പൊരുത്തക്കേട് മൂലമുള്ള പ്രശ്നം സിവിൽ സപ്ലൈസ് അധികൃതർ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. എന്നാൽ മസ്റ്ററിംഗ് അസാധുവാക്കപ്പെടുന്നവരുടെ കാര്യത്തിൽ തുടർ നടപടികളെക്കുറിച്ച് ഇതുവരെ തീരുമാനമായിട്ടില്ല. റേഷൻ കടയിലെത്തി ഇ-പോസ് മെഷീനിൽ വിരലടയാളം നൽകിയവർ മസ്റ്ററിംഗ് വിജയകരമായി പൂർത്തിയാക്കിയെന്ന് കരുതിയാണ് മടങ്ങുന്നത്. എന്നാൽ താലൂക്ക് തല പരിശോധനയിൽ മസ്റ്ററിംഗ് അസാധുവാക്കപ്പെട്ട വിവരം അവരറിഞ്ഞിട്ടില്ല. 1.56 കോടി പേരുടെ മസ്റ്ററിംഗ് ആണ് ഇതുവരെ പൂർത്തിയായത്. അതിൽ 20 ലക്ഷത്തോളം പേരുടെ മസ്റ്ററിംഗ് സാധ്യത ഇനിയും പരിശോധിക്കാനുണ്ട്. അതുകൂടി കഴിയുമ്പോൾ അസാധുവാക്കിയവരുടെ എണ്ണം ഇനിയും കൂടാനാണ് സാധ്യത. സംസ്ഥാനത്ത് ചൊവ്വാഴ്ച വരെയാണ് മസ്റ്ററിങ്ങിന് അനുവദിച്ചിട്ടുള്ള സമയം. അസാധുവാക്കപ്പെട്ടവരുടെ കാര്യത്തിൽ അതിനുശേഷമായിരിക്കും തീരുമാനമുണ്ടാവുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്.